സംസ്ഥാന സർക്കാരിന്റെ മികച്ച സംരംഭകനുള്ള അവാർഡായ ഉൽപാദക യൂണിറ്റ് സൂക്ഷ്മം മൈക്രോ അവാർഡിന് കൊല്ലം അഞ്ചലിലെ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് അർഹമായി. മികച്ച സംരംഭകൻ എൻ സുജിത്താണ് കല്യാണി ഫുഡ് പ്രോഡക്ട്സിന്റെ ഉടമ. മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്.
10 വർഷങ്ങൾക്ക് മുമ്പാണ് സുജിത്ത് കൊല്ലം ജില്ലയിലെ ആലഞ്ചേരി കേന്ദ്രീകരിച്ച് കല്യാണി ഫുഡ് പ്രോഡക്ട്സ് എന്ന പേരിൽ ഒരു യൂണിറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ആരംഭിച്ചത്. ഇന്ന് കല്യാണി ഫുഡ് പ്രോഡക്ട്സിന്റെ വിഭവങ്ങൾ കേരളമൊട്ടാകെ സജീവമാണ്. ചപ്പാത്തി, ബ്രെഡ്, ദിൽ ഖുഷ് എന്നിവ ഉൾപ്പെട്ട നിരവധി ഫുഡ് പ്രോഡക്ട്സുകളാണ് കേരളത്തിലെ വിപണിയിൽ സജീവമായിട്ടുള്ളത്. പിന്നീട് 5 യൂണിറ്റുകളായി കല്യാണി ഫുഡ് പ്രോഡക്ട്സിനെ വിജയിക്കാനും ഇതിലൂടെ നിരവധി കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകാനും കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയും ചാരിതാർത്ഥ്യവും സുജിത്തിനുണ്ട്.
ഇപ്പം അവാർഡൊക്കെ കിട്ടിയിരിക്കുന്നു. സംസ്ഥാന തലത്തിൽ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് ഒന്നാം സ്ഥാനത്തെത്തിയതിൽ വളരെയധികം സന്തോഷം. ഈ സ്ഥാപനം ഇത്രയധികം ഈ ഒരു ലെവലിൽ എത്താൻ വേണ്ടി സഹായിച്ച എല്ലാ കല്യാണി ഫുഡ് പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും നന്ദി.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച സംരംഭത്തിനുള്ള പുരസ്കാരം നേടാനായത് ജീവനക്കാർ ആത്മാർത്ഥമായി തനിക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണെന്നും ഈ പുരസ്കാരം ജീവനക്കാർക്കുള്ളതാണെന്നും സുജിത്ത് പറഞ്ഞു.
നമുക്ക് കേരള സർക്കാർ മൈക്രോ സംരംഭത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക്, നമ്പർ 1 സ്ഥാനത്തേക്ക് കേരളത്തിൽ മൊത്തത്തിൽ ഞങ്ങൾ തെരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷം. ഞാനും എൻ്റെ സ്ഥാപനവും ഞങ്ങളുടെ സ്റ്റാഫുകളും എല്ലാവരും ഒന്നിച്ചുള്ള നന്നായിട്ടുള്ള പരിശ്രമത്തിന്, ടീം വർക്കിന്റെ ഫലമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയത്. വളരെ സന്തോഷം. ഈ സമയത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനും എല്ലാ ഷോപ്പ് ഉടമകൾക്കും ഞങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു.
News bureau, Anchal.